പ്രിയരെ, അസ്സലാമു അലൈക്കും. ഇന്ന് കേരളത്തിൽ ഏറെ സുന്നി വിഭാഗത്തിനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് തനിച്ച കുഫർ ആരോപിക്കുന്ന ഒരു വിഭാഗമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ആളുകൾ. അതിൻ്റെ ഒരു പ്രഭാഷകനായ ചൊയലി അബ്ദുള്ള എന്ന് പറയുന്ന കിളവനായൊരു മൗലവി, അയാളിവിടെ സുന്നികളൊക്കെ ഇവിടുത്തെ സുന്നി പള്ളിയിൽ കയറി അവിടെ നിസ്കരിക്കാൻ പറ്റൂല എന്നും എന്നതുപോലെ അവിടെ ഉള്ള ആളുകൾ അവിടുത്തെ പൂജാരികളാണ്, അമ്പലത്തിലെ പൂജാരികളെ പോലെയാണ് അവിടെ അമ്പലം പോലെയാണ് പള്ളിയെന്നും അത് പൂജാരികളാണ് അവിടെ ഉള്ളത്, അവരെ തൊടാൻ പറ്റൂല, അവർ കുത്തുബിയത്ത് കഴിക്കുന്നതുകൊണ്ട് അവരെ തൊടാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഫത്വ ഇറക്കി വല്ലാഹി എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹിനെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ടാണ് ഈ തനിച്ച ചെറ്റത്തരം പറയുന്ന ഈ ചെറ്റെന്ന് ഞാൻ പറയുന്നില്ല, നമ്മുടെ ഈ ചെറ്റെന്ന് പറഞ്ഞാൽ ഒരിക്കലും അധികമാകൂല ഇങ്ങനത്തെ ഒരു ചെങ്ങായി. എന്നിട്ട് ഇവനിപ്പം വാദിക്കണ എന്താണ്? ഇവനെ ന്യായീകരിക്കുകയാണ് ആര്? ഹനീഫ കായക്കൊടി. ഓൻ പറയണ എന്താണ്? അത് നമ്മളൊന്ന് കേട്ടു നോക്കാം. ഹനീഫ കായക്കൊടി പറയണ എന്താണ്?
അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന മടവൂരിൽ മരണപ്പെട്ടു പോയ ഒരു മനുഷ്യൻ, മാനസിക രോഗിയായി കുറെ കാലം ജീവിച്ച ഒരു മനുഷ്യൻ, അയാളാണ് ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, അയാളാണ് ലോകത്തിന്റെ നിയന്താവ്, അയാളാണ് മുദബ്ബിറുൽ ആലം എന്ന് കേരളത്തിന്റെ തെരുവായ തെരുവുകളിൽ മുഴുവൻ ഒരു വിഭാഗം ആളുകൾ പ്രബോധന പ്രവർത്തനമായി വലിയ കാര്യത്തിൽ കൊണ്ടു നടന്ന് പ്രസംഗിച്ചപ്പോ ഈ പറഞ്ഞ ആളുകൾ അതിൽ പ്രതികരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒന്നുകിൽ പറയണം സി എം മടവൂര് മുദബ്ബിറുൽ ആലമാണ് എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത് എന്ന്, അല്ലെങ്കിൽ പറയണം സി എം മടവൂര് മുദബ്ബിറുൽ ആലമാണ് എന്ന വിശ്വാസം തെറ്റാണ് എന്ന്. എന്തേ പറയാൻ കഴിയാത്തത്? എന്തുകൊണ്ട് പറയാൻ കഴിയുന്നില്ല? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാന്തപുരം വിഭാഗത്തിലെ പണ്ഡിതന്മാർ പോലും ഇത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ഈ ആളുകളെ നമ്മൾ എവിടെയും കണ്ടില്ല.
അപ്പോൾ ഈ ഈ മഹാന്റെ ഈ മഹാന്റെ ഇതെന്താണെന്നറിയാം ഇപ്പം നിങ്ങൾ? മുദബ്ബിറുൽ ആലം എന്ന് സി എം മടവൂരിനെ പറ്റി പറഞ്ഞിട്ട് എന്തുകൊണ്ട് അതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല? ആര് പറഞ്ഞു മുദബ്ബിറുൽ ആലമാണ് എന്ന്? സമസ്ത പറഞ്ഞോ? അല്ലെങ്കിൽ ഇവിടെ പേരോട് പോലും എന്താണ് വിമർശിച്ചിട്ട് എന്തുകൊണ്ടാണ് വിമർശിക്കാത്തത്? ഇവിടെ ആരൊക്കെയാണ് ഇവിടെ എന്തൊക്കെയാണ് പറയുന്നത് അതിനൊക്കെ വിമർശിക്കാനല്ല ഇവിടെ സമസ്ത ഉള്ളത്. പേരോട് വിമർശിക്കാതിരിക്കുക. അവരെ ഗ്രൂപ്പിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പോകുന്നൊരു വിഭാഗം അവർക്കെതിരായിട്ട് പ്രസംഗിക്കുമ്പോൾ അതിന് അവരെന്നല്ലേ പ്രതീക്ഷിക്കും, അതിന് പ്രതികരിക്കുക, അതിന് വേറെ ആരും വരില്ലല്ലോ, അതിന് വഹാബികളെ കിട്ടൂലല്ലോ. എന്നാൽ ഇവിടെ ചൊയലി അതല്ല പറഞ്ഞത്.
ചൊയലി പറഞ്ഞത് എന്താണ്? ഇവിടെ കേരളത്തിലുള്ള മുസ്ലിം പള്ളികളിൽ കയറി നിസ്കരിക്കാൻ പാടില്ല, അതൊക്കെ എന്താണ് മുശ്രിക്കീങ്ങളെ കേന്ദ്രമാണ്, ശിർക്കിൻ്റെ കേന്ദ്രമാണെന്നാണ് പറഞ്ഞത്. ഇത് ബുദ്ധിയുള്ള മനുഷ്യന്മാർ കേൾക്കുകയാണ്. എന്നിട്ട് എ ബി സി മലയാളത്തിൽ പോലും ഹിന്ദുക്കൾ വരെ ഇത് ചർച്ച വിഷയമാക്കി. അവരെ അമ്പലങ്ങളെ അവഹേളിക്കലുണ്ട്, ഇതിൽ അവരെ ആരാധനാലയങ്ങളെ അവഹേളിക്കലുണ്ട്. എന്നിട്ട് ഈ കായക്കൊടി ഇങ്ങനെ പറയാണ്, എന്ത് അറിയാം, അമ്പലം എന്ന് പറഞ്ഞതിനിപ്പോൾ എന്താണ്, കാബ മുമ്പ് കാബയിൽ എത്ര വിഗ്രഹങ്ങളുണ്ടായിരുന്നു, അത് പിന്നെന്താണ് ഈ അതും അമ്പലമായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഈ എ ബി സിക്കാർക്ക് ഒരു ചൂണ്ടുപലക തന്നെ ഇപ്പം കൊടുക്കണത്. എന്നാലും മുസ്ലിമീങ്ങളെ വിശ്വാസം അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ആദ്യമായിട്ട് സ്ഥാപിച്ചതാണ് കഅബ. ഈ വിശ്വാസത്തിലുള്ളതാണ്, ഈ വിശ്വാസമുള്ള ആളുകളാണ് സുന്നികൾ. അതിൻ്റെ ശേഷം അതിൽ വിഗ്രഹങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് മക്കം ഫത്തഹിൻ്റെ ശേഷം എന്താണ് എടുത്തു മാറ്റിയിട്ടുണ്ട്. അത് അമ്പലമായിട്ടല്ല. ഇതൊന്നും ഈ പടുജാഹിലിന് അറിയില്ല, കായക്കൊടി അറിയണ. ഇവനെ ന്യായീകരിക്കണം. കാരണം എന്താണ്, ഇവർ ന്യായീകരിച്ചാൽ എവിടെ എത്തൂല. കാരണം ഇവിടെ സുന്നികൾ മുശ്രിക്കാണ് എന്ന് സ്ഥിരീകരിക്കാൻ അവർ സംവാദം സംഘടിപ്പിക്കൽ തന്നെ. സുന്നികളൊക്കെ മുശ്രിക്കാണെന്ന് തെളിയിക്കാനാണ് ഞങ്ങളിവിടെ സംവാദം നടത്തുന്നതെന്നപ്പോൾ അവർ പറയാം. ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികൾ മുശ്രിക്കാണെന്നപ്പോൾ അവരെ വാദം. അത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ സംവാദം നടത്തൽ. അപ്പോൾ ഇത്രക്കും അധപ്പതിച്ചൊരു വിഭാഗം, ഈ ഈ വിഭാഗത്തിനെ ഈ ഇവൻ്റെ ഒരു നേതാവാണ് ചൊയലി അബ്ദുള്ള എന്ന് പറഞ്ഞ ആൾ. ഈ ചൊയലി അബ്ദുള്ള പറഞ്ഞ ആളെയാണ് ഇപ്പോൾ ഇവരെന്ത് ചെയ്യണത്, വലിയ മഹാനാക്കി കൊണ്ടിടക്കണത്. എന്നിട്ട് ഇവിടെ മുസ്ലിം സമൂഹത്തിന് ഒന്നായിട്ട് പറയിപ്പിക്കാണ്ടായ ഒരു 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 ജന്തുക്കൾ. അതിനെന്ത് സമസ്ത മറുപടി പറയണമല്ലോ ഇവന്. സമസ്ത മറുപടി പറയണ്ടേ, കേട്ടോളേണ്ടിഞ്ഞ്. സമസ്ത മറുപടി പറയാൻ വേണ്ടിയിട്ട് സമസ്ത മറുപടി പറയുന്നുണ്ട്, അത് കേട്ടോ. ഇനി ഇവിടെ മുദബ്ബിറുലാലം പറഞ്ഞതിന് ഈ എന്താണ് സമസ്ത പറയാത്തത് എന്നപോലെ ഒരാൾ പാട്ടാടിയാണല്ലോ പടച്ചോനാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ പാട്ട് പാടിയില്ലേ, സി എം ആരാ പടച്ചോനാണെന്ന് പറഞ്ഞിട്ട്. അതൊന്നും സമസ്തയിൽപ്പെട്ട ആൾക്കാരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമസ്തക്ക് അതിന് ബാധകമുള്ളൂ, സമസ്തയിൽപ്പെട്ട ആളല്ലത്. എ പി വിഭാഗം അതിനെ പറ്റി പറഞ്ഞാണ് എ പി വിഭാഗത്തു നിന്ന് തെറ്റിപ്പിരിഞ്ഞ ആൾക്കാരാണ് പാടുന്നത് അപ്പോൾ പറയും. എന്നാൽ ഇതൊക്കെ അറിയട്ടല്ല അവന്. ഇവൻ എന്ത് ചെയ്യുന്നറിയാ, ഈ പറഞ്ഞതെന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് പാണക്കാട് സെയ്ദ് കുടുംബത്തിനെ എന്ത് ചെയ്തു, അവരെ കള്ളഫോട്ടോ എടുത്തുണ്ടെന്ന് കണ്ട് അറബി രാജ്യത്ത് പിടിപ്പിക്കാൻ വേണ്ടി നോക്കിയ ആൾക്കാരല്ലേ അത്. അത് മാത്രമല്ല, പാണക്കാട് കുടുംബമൊക്കെ വലിയ മുശ്രിക്കല്ലേ, വലിയ കാഫിറാണ് മുശ്രിക്കാണെന്നാണല്ലോ ഇവരെ വാദം. ഉറുക്കും മൈക്കല്ലും കെട്ടുന്നവർ മുശ്രിക്കാണെന്നാണല്ലോ. ഇ കെ ഹസൻ മുസ്ലിയാർ മരിക്കാൻ നേരത്ത് എന്ത് ചെയ്തു, കത്ത് കൊണ്ടുകൊടുത്തു, അസ്ലിം തസ്ലിം എന്ന് പറഞ്ഞാണ്ട് കത്ത് എഴുതി കൊടുത്തു, നിങ്ങൾ മുസ്ലിം ആലങ്ങൾ രക്ഷപ്പെടും. ഇവരവിടെ സംവാദം നടത്തുന്ന മുഴുവനും മുസ്ലിമാണ്, ഈ ഈ സുന്നികൾ മുശ്രിക്കാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ കാലം വരെ നടന്നിട്ട് ഇവർക്ക് എന്തിനു കഴിഞ്ഞു, ഒന്നിനും കഴിഞ്ഞില്ലല്ലോ. എന്നാൽ ഇതിനും പുറമെ ഇപ്പോൾ കുരുവട്ടൂരികൾ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അവർ ചെയ്യുന്ന ഈ തോന്നിയാസങ്ങൾ അവരെ തൊള്ളി കൂടെ പറയണത്, അവരുണ്ടാക്കണത്, ഇതിനൊക്കെ സുന്നികൾ എന്ത് പറ്റു?
ഈ കുരുവട്ടൂരികൾ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കണേ? ഇവർ ഇവരെ ഓരോ തെരീക്കത്തിൻ്റെ ആൾക്കാർ എന്ന് പറയണമെങ്കിൽ ഇതിനൊന്നും തെരീക്കത്ത് ഉത്തരവാദിയല്ല. തെരീക്കത്ത് ഖാദിരിയ, ചിസ്തിയ, നക്സബന്ദിയ പല തെരീക്കത്തുമുണ്ട്. ഈ തെരീക്കത്തിൻ്റെ ആളുകൾ മറ്റുള്ളവരെ കുറ്റം പറയില്ല. അവരിവിടെ സംഘടിപ്പിക്കുന്ന സദസ്സുകൾ ഈബത്ത് സദസ്സാണ്, മറ്റുള്ളവരെ ഈബത്തും നമീമത്തും പറയാൻ വേണ്ടിയിട്ട്. ഉള്ള കാര്യമാണ് ഈബത്ത്, അല്ലാത്ത കാര്യമാകുമ്പോൾ കളവാണേ. ഇങ്ങനത്തെ ആളുകളൊക്കെ തെർബിയത്ത് ചെയ്തിട്ട് അവരൊക്കെ വളർത്തിയിട്ട് എവിടെ ഇവിടെ എന്താണ് ഇവർ ഇവിടെ ഉണ്ടാക്കുന്നത്? അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, വഹാബികളൊക്കെ ഒന്നാകെ ഹാളിളകിയിട്ടുണ്ട് ഇപ്പം. കാരണം സുന്നികളെ വളർച്ച എത്ര ഗ്രൂപ്പുകളായി മാറിയിട്ടുണ്ടെങ്കിലും ഇവിടെ സംഘടിതമായിട്ടുള്ള സംഘടനകൾ, അതിൽ നിന്ന് പുറത്തുള്ളത് ഈ മറ്റേ കള്ളത്തെരീക്കത്തിൻ്റെ ആൾക്കാരുള്ള, അതായത് സംഘടനകളൊക്കെ ഒറ്റക്കെട്ടാണ്. സുന്നി വിഷയത്തിൽ ഒറ്റക്കെട്ടാണ്. അതിൽ രാഷ്ട്രീയമില്ല, മതമില്ല. ഇപ്പോൾ എന്നതുപോലെ കായക്കൊടി പറയണത് എന്താ പറയുക, ഇവിടെ സമസ്ത ആഹ്വാനം ചെയ്തോലോ എന്തിന് ലീഗിന് വോട്ട് ചെയ്തതിന്? എവിടെയോ ഈ നുണ നുണയന് എവിടെയാണ് സമസ്ത ആഹ്വാനം ചെയ്തത് വോട്ടിന്? സമസ്തൻ്റെ വോട്ട് കിട്ടിയില്ലെങ്കിൽ ഇവിടെ പരാജയപ്പെട്ടു പോലെ ചങ്ങായി. അനക്ക് ബുദ്ധിയുള്ള ആൾക്കാരോടാണല്ലോ. വെള്ളും വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഈ കായക്കൊടിക്കൊക്കെ എന്താ അറിയാൻ? ഇവിടെ സുന്നികളോട് ആഹ്വാനം ചെയ്തോലോ എന്ത് ഇവിടെ വോട്ട് ചെയ്യരുതെന്ന്, അതുകൊണ്ട് നല്ലോണം വിജയിച്ചു എന്ന്. ഇവിടെ നമ്മളൊക്കെ സുന്നികളാണ്, നമ്മളൊക്കെ വോട്ട് ചെയ്തത് ലീഗിനെ, ഞാനൊക്കെ ലീഗിനെ വോട്ട് ചെയ്തത്. ഏഹ് നമ്മുടെ സമസ്തനെ അംഗീകരിക്കുന്ന ആളാണ്. അപ്പോൾ ഈ സമസ്ത ആഹ്വാനം ചെയ്ത് എന്ത് ഇന്നോടൊക്കെ എന്ത് വോട്ട് ചെയ്യാൻ പാടില്ല മുസ്ലിം ലീഗിന്. കരുന്നൊണ പറയണമെങ്കിൽ ഇത്രക്കും നുണ പറഞ്ഞിട്ട് എങ്ങനെയല്ലാതൊക്കെ അല്ലേ. പണ്ട് കളവ് പറയൽ മത്സരത്തിൽ പങ്കെടുത്തിട്ട് റെക്സോണ സോപ്പും പെട്ടി സമ്മാനം വാങ്ങിയ ആളല്ലേ. ഇങ്ങനെയൊക്കെ ഓരോ മത്സരം ഉണ്ടാക്കല്. നമ്മുടെ നബിദിന സം നബിദിനത്തിന് നബിദിനത്തിന് പാട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ടും മത്സരം കലാ കലാമേള ഉണ്ടാക്കുമ്പോൾ ഇവരുണ്ടാക്കണ മത്സരം എന്താണ് നിങ്ങൾ? ഈബത്ത് മത്സരം എന്നപോലെ കളവ് പറയൽ മത്സരം. എന്നിട്ട് അതിൽ കിട്ടണവർക്ക് വിജയിക്കണവർക്ക് എന്താക്കുക, സമ്മാനം കൊടുക്കുക, സോപ്പും പെട്ടി മറ്റുള്ളതൊക്കെ. ഈ ഇങ്ങനത്തെ ആൾക്കാർ ഷെറിനെ തൊട്ട് അള്ള കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ്റെ ഇവരെ ഇവർക്കെതിരെ മറുപടി പ്രസംഗങ്ങളുമായിട്ട് എല്ലാ വിഭാഗം സുന്നികളും ഒറ്റക്കെട്ടാണ്. അപ്പോൾ ഈ സുന്നികളിൽ നിന്ന് തെറ്റിത്തിരിപ്പിരിഞ്ഞു പോയ ആളുകൾ ചില ആളുകളുണ്ടാവും, മറ്റേ കുരുവട്ടൂരി പോലത്തെ ആളുകൾ. അവർ സുന്നി നേരിട്ട് അവർ പറയണത് ഇവരിപ്പോൾ മഷായഹന്മാരെ മദത് പറയാൻ നടക്കുക. മഷായഹന്മാരെ മദത് പറഞ്ഞിട്ട് ഇവർ ഇതുവരെയും പറഞ്ഞ തെറികൾ അതിനെക്കാട്ടിലും അപ്പുറമുള്ള തെറികളാണ് ഇപ്പോഴും പറയണത്. ഇവർക്ക് എന്ത് മദതാണ് ഉള്ളത്? അപ്പോൾ ഇത്തരം ആളുകളെ ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്നും ഈ പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.